ഉൾപ്പെടെ ഒരുപാട് പേർക്ക് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫാമിലിയിൽ നിന്നൊരു ചെറിയ ബിസിനസ്സിൽ തുടങ്ങി മക്കളെല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ഓരോ വഴിക്ക് പോവാതെ അവരൊന്നിച്ച് നിന്ന് വളരെ യൂണിറ്റിയിൽ ആ ഒരു ബിസിനസ് വേറൊരു ലെവലിലേക്ക് കൊണ്ടുവരിക, വേറൊരു ഗ്രോത്ത് ഉണ്ടാക്കുക എന്നുള്ളത് എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും കണ്ട് പഠിക്കേണ്ട അല്ലെങ്കിൽ കണ്ട് ഇൻസ്പയർ ആവേണ്ട ഒരു സ്റ്റോറിയാണ്. ഒരു ഫാമിലിയുടെ ഒരു യൂണിറ്റി ആൻഡ് ഹാർഡ് വർക്കാണ് അജ്മിയുടെ സക്സസ് ആക്ച്വലി. അതിൽ ഞാനിപ്പോൾ ഒരു കഴിഞ്ഞ ഒരു 9-10 വർഷമായിട്ടാണ് അജ്മിയായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നത്, അസോസിയേറ്റ് ചെയ്യുന്നത്. സോ ആദ്യം അജ്മി എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റിനെ പറ്റി ഞാനൊരു ആഡ് ചെയ്യണം എന്ന് വന്നപ്പോൾ അധികം അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടും ഒന്നുമല്ല ഞാൻ അതിലൊരു ഭാഗമായത്. ഒരു ആഡ് ഷൂട്ട് എന്നുള്ളൊരു രീതിയിലാണ് അജ്മി എന്നൊരു പ്രോജക്റ്റായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ആരംഭിച്ചത്. പക്ഷെ മെല്ലെ മെല്ലെ അത് എനിക്കും ഒരു എൻ്റെ ലൈഫിൻ്റെയും ഒരു ഭാഗമായി മാറുമായിരുന്നു. ഇപ്പം എനിക്ക് അജ്മിയുടെ ഫാമിലി എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ ഒരു ഫാമിലി പോലെയാണ്. ഞാൻ അജ്മിയുടെ അവരുടെ വീട്ടിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും അവരുടെ ഫാക്ടറി വിസിറ്റ് ചെയ്യുകയാണെങ്കിലും ഒക്കെ എനിക്ക് പേഴ്സണലി ഒരുപാട് അഭിമാനം തോന്നുന്ന, ഒരുപാട് പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ഗ്രോത്താണ് അജ്മിക്കുള്ളത്. കാരണം ഇപ്പോൾ UK-യിൽ അവൈലബിൾ ആണ്, US-ൽ അവൈലബിൾ ആണ്, 10, 20, 25 കൺട്രീസിൽ അവൈലബിൾ ആയ ഒരു പ്രോഡക്റ്റിനെ എൻഡോഴ്സ് ചെയ്യുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ പുറത്തുള്ള നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ ഒരു പാക്കറ്റിലോ കണ്ടു, ഞങ്ങൾ നോക്കി ട്രൈ ചെയ്തു, ഒരുപാട് ടേസ്റ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ പേഴ്സണലി കിട്ടുന്ന റിവ്യൂസ് എനിക്ക് ഒരുപാട് സന്തോഷം തരുന്നുണ്ട്. സോ തീർച്ചയായിട്ടും വളരെ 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 പ്രൗഡായിട്ടാണ് ഞാൻ അജ്മിയുടെ ഒരു ബ്രാൻഡിനെ എൻഡോഴ്സ് ചെയ്യുന്നത്. എൻ്റെ അമ്മ ഉൾപ്പെടെ അല്ലെങ്കിൽ എനിക്കറിയുന്ന ഒരുപാട് പേര് എനിക്ക് എന്തോ എൻ്റെ പ്രോഡക്റ്റാണ് എന്നുള്ള രീതിയിലാണ് അവരെനിക്ക് റിവ്യൂസ് തരാറ്. എക്സ്ട്രീംലി ഹാപ്പി. ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ചെറിയൊരു പ്രൊഡക്ഷൻ ഇത്രയും ഒരു മാസ് ഒരു പ്രൊഡക്ഷനിൽ എത്തിയിട്ട് പോലും ക്വാളിറ്റിയിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എനിക്കും പേഴ്സണലി എനിക്ക് ഇവരോടുള്ള ഒരു സന്തോഷം. കാരണം ഒരുപാട് പ്രോഡക്ട്സിനെ പറ്റി നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്, മുൻപത്തെ ക്വാളിറ്റി ഇല്ല. എനിക്ക് തോന്നുന്നു ഇവർ ഓരോ അജ്മി ഓരോ വർഷം കഴിയും തോറും അതേ ക്വാളിറ്റി നിലനിൽക്കാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. പിന്നെ അജ്മി എന്നൊരു പ്രോഡക്റ്റിനെ ഇങ്ങനെ ഒരു സക്സസ്സിലേക്ക് എത്തിക്കാൻ നിങ്ങളെല്ലാവരും കാണിച്ച ഈ ഒരു പങ്ക് അത് ചെറുതല്ല. അതിൽ ആസ് എ ബ്രാൻഡ് അംബാസിഡർ ഞാനും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നിന്ന് എല്ലാവരോടും നന്ദി പറയുകയാണ്. Thank you so much Ajmi, എന്നെ ഇത്രയും നല്ല ഒരു ഭാഗമാക്കിയതിന് അജ്മി എന്ന പ്രോഡക്റ്റിൻ്റെ. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും ഒരു സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ എപ്പോഴും അജ്മിയുടെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചാൽ ഒരുപാട് സന്തോഷം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.
Thank you so much, Bhavana. പോവാനായിട്ടില്ല, ഒന്ന് സ്റ്റേജിൽ നിൽക്കണം. അപ്പോൾ ഭാവന പറയുന്നു, you feel so proud to be a part of Ajmi, we feel so proud that you are the brand ambassador of Ajmi. അപ്പോൾ മ്യൂച്വൽ ലവ് ആൻഡ് റെസ്പെക്റ്റ് ആണ്, അല്ലേ?
അല്ല, അത് കറക്റ്റ് അല്ലേ? കാരണം നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകണമെങ്കിൽ ഇത്രയും ഭംഗിയുള്ള ഒരു മുഖം കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുക്കാൻ തോന്നില്ലേ? So I think that's very obvious. But then, jokes apart, as you told, to endorse a brand for 10 long years, a brand that continues and sticks to the quality, that's a blessing. And to have you as